ഞാൻ ചോദിച്ച കേട്ടോ നിങ്ങൾ എവിടെ പോണെന്ന് തേക്കടി എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ പറഞ്ഞത് തേക്കടി നല്ല സൗകര്യം ഇല്ല ഇംഗ്ലീഷിലെല്ലേ പറഞ്ഞത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കി ഓ എനിക്ക് കല് കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നിങ്ങളെ ഇവിടെ പോണു പക്ഷേ അത് പറക്കടി നല്ല സൗകര്യമല്ല തേക്കാനായിട്ട് പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചാ പോണ എവിടെ പോണെന്ന് അതൊക്കെ അയാൾ തുണി നോക്കണ കാര്യം പറയണല്ലോ അത് പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാൾക്കാ പറയാൻ കഴിയല്ല നീയെങ്കിലും ഒന്നും പറയാം എവിടെ പോണത് തേക്കടി ആഹാ അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ എന്റെ കെട്ടേനെ ഡിബോഡിന്ന് വിളിക്കും എന്ന് വെച്ച് കണ്ടവന്മാര് വീട്ടിൽ